മാസപ്പടി കേസിൽ ED അന്വേഷണത്തിനെതിരെ CMRL company ജീവനക്കാർ നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. രാഷ്ട്രീയ നേതാക്കൾക്കടക്കം പണം നൽകിയെന്ന് CMRL MDയും CFOയും മറ്റ് ഏജൻസികളോട് സമ്മതിച്ചിട്ടുണ്ടെന്നും CMRL ഉദ്യോഗസ്ഥരുടെ ഹർജി അപക്വമായതിനാൽ തള്ളണമെന്നുമാണ് ED അറിയിച്ചിട്ടുള്ളത്. രേഷ്മ ബാബു തുടരുന്നുണ്ട് വിവരങ്ങളുമായി.
ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ CMRL ജീവനക്കാർ നൽകിയിട്ടുള്ള ഹർജി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണത്തിനെതിരെയാണ് CMRL ജീവനക്കാർ നിലവിൽ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. അനാവശ്യമായിട്ട് തുടർച്ചയായി സമൻസുകൾ അയച്ചുകൊണ്ട് തങ്ങളെ വലിയ രീതിയിൽ മാനസികമായിട്ട് ED പീഡിപ്പിക്കുന്നു എന്നുള്ള ആരോപണം മുൻനിർത്തിക്കൊണ്ടാണ് CMRL ജീവനക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇതിൽ കഴിഞ്ഞ ആഴ്ച തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. ആ മറുപടി സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരുന്നത് ഇപ്രകാരമാണ്: CMRL ജീവനക്കാരുടെ ഹർജി അപക്വമാണ്, അതുകൊണ്ട് തന്നെ തള്ളണം. മാത്രമല്ല മറ്റ് ഏജൻസികൾ, പ്രത്യേകിച്ച് ആദായ നികുതി വകുപ്പ് അടക്കം നടത്തിയ റെയ്ഡിൽ CMRLനെതിരെ ഗുരുതരമായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഈ 1.72 കോടി എക്സ്ലോജിക്കിന് നൽകിയ സംഭവം അത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിൽ തെളിവടക്കം കണ്ടെത്തിയിട്ടുണ്ട്. CMRL MDയും CFOയും ഈ രാഷ്ട്രീയ നേതാക്കൾക്കടക്കം പണം നൽകിയെന്ന് സമ്മതിച്ചിട്ടുണ്ട്, മറ്റ് ഏജൻസികളോട് സമ്മതിച്ചിട്ടുണ്ട്. കൂടാതെ വീണ വിജയൻ അടക്കം പണം നൽകിയത് ഇക്കാര്യത്തിൽ ഉൾപ്പെടുമെന്നും ED വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമൻസ് അയച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ വിശദമായിട്ട് തെളിവ് ശേഖരണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ED ഹൈക്കോടതിയിൽ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. മറ്റൊരു സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യം കൂടി കഴിഞ്ഞയാഴ്ച എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ ഹർജിയിൽ തന്നെ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് CMRL Exalogic പണമിടപാടിൽ പോലീസിന് കേസെടുക്കാം. ഇത് സംബന്ധിച്ച് 2 തവണ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്തയച്ചതായിട്ടുമായിരുന്നു ED ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും മാസപ്പടി കേസിൽ ഈ ഹർജി തന്നെ ഏറെ നിർണായകമാണ്. EDയുടെ അന്വേഷണം ചോദ്യം ചെയ്തുകൊണ്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹർജിന്മേൽ ഹൈക്കോടതി എടുക്കുന്ന നിലപാടിന് അനുസൃതമായിട്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള തുടരന്വേഷണം. ദേവിക.